ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു എനർജി ഡ്രിങ്ക് ആയിട്ടാണ് കേട്ടോ. എനർജി ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ ചുറ്റുമുള്ള കുഞ്ഞേ കുഞ്ഞു സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഹെൽത്തിയാണ്. നമ്മുടെ സൗന്ദര്യം കൂടാനും നമ്മുടെ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും വയറിലെ അസുഖങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടും നമ്മുടെ നമ്മുടെ ശരീരത്തിലെ ആവശ്യമില്ലാത്ത കൊഴുപ്പിനെ അകറ്റാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ കുടിക്കുന്നതാണ് ഈ ഡ്രിങ്ക്. കാലത്ത് ചായയും കാപ്പിയും ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ വെറും വയറ്റിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ അസുഖങ്ങളെ നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് ഈ വെള്ളം ഉണ്ടാക്കുക എന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ചൂടുവെള്ളമാണ്. ചൂടുവെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒത്തിരി ചൂടുവെള്ളമല്ല, ഒന്നാ ഒത്തിരി തണുത്തതായ വെള്ളമല്ല. പിന്നെ നല്ല പ്യുവറായിട്ടുള്ള തേൻ, പിന്നെ ഒരു ചെറുനാരങ്ങ, ഒരെണ്ണം വേണ്ട, ഇതിൻ്റെ പകുതി മതി. വലുതാണെങ്കിൽ നമുക്ക് പകുതി മതി. പിന്നെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മുടെ വീട്ടിലൊക്കെ പുഴുങ്ങി ഉണക്കി പൊടിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ വലിയ നാരങ്ങ ആയതുകൊണ്ട് ഞാൻ പകുതി ആ വെള്ളത്തിലോട്ട് പിഴിയുകയാണ്. മാക്സിമം അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിലോട്ട് തേൻ ഒഴിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേൻ ഒഴിക്കുക. തേൻ വളരെ നല്ലതാണ് നമുക്ക്, നമ്മുടെ സൗന്ദര്യത്തിനായാലും നമ്മുടെ ശരീരത്തിനായാലും ബുദ്ധിവികാസത്തിനായാലും കുട്ടികൾക്കൊക്കെ തേൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ലിപ്ടൻ്റെ ഒരു green tea എടുത്തിട്ടുണ്ട് ഞാൻ. അത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നില്ല. പക്ഷേ green tea വളരെ നല്ലതാണ്. ആവശ്യമില്ലാത്ത ഫാറ്റിനെ ബേൺ ചെയ്യിക്കാനായിട്ട് നമ്മുടെ ഗ്രീൻ ടീക്ക് കഴിയും. പിന്നെ മഞ്ഞപ്പൊടി. ഇത് മഞ്ഞപ്പൊടി ഞാൻ ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പുഴുങ്ങി ഉണക്കി പൊടിച്ച മഞ്ഞപ്പൊടി മേടിക്കാൻ കിട്ടും. അപ്പോൾ അതാണ് ഉപയോഗിക്കാറുള്ളത്. മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയി കഴിഞ്ഞു. ഇതിങ്ങനെ വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care. Bye bye. Sreeja.